ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിലും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലും വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം.
എട്ട് പിടി പത്ത് പിടിയുടെ മെഷർമെന്റിൽ വന്നേക്കുന്ന ഡബിൾ ലെയേർഡ് ആയിട്ടുള്ള മണിമാലയുടെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. എട്ട് പിടി നാനൂറ്, പത്ത് പിടി നാനൂറ്റി ഇരുപത്തി അഞ്ചാണ് റേറ്റ് വന്നേക്കുന്നത്. ഡബിൾ ലെയർ മാലകളെന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് എൻക്വയറീസ് വരുന്ന അടിപൊളി ഐറ്റം ആണ്. പർച്ചേസ് സെവൻ ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നേക്കുന്ന. ക്ലാസ് കളക്ഷൻ, പത്ത് പിടി മെഷർമെന്റിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ താലി ചെയിൻ വിത്ത് അടിപൊളി ഒരു ശംഖിന്റെ താലിയാണ് പെയർ ചെയ്തേക്കുന്നത്. Premium quality micro gold plated ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് പർച്ചേസ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നാനൂറ്റി അൻപത് രൂപയിൽ സ്വർണത്തിൽ ആഗ്രഹിച്ച അടിപൊളി മാലയാണ് വന്നേക്കുന്നത്. ബോംബെ ചെയിൻസ്, നല്ല അടിപൊളി ശംഖിന്റെ താലിയുമായിട്ട് വന്നേക്കുന്ന beautiful collection, four fifty. All India delivery with cash on delivery available ആക്കിയിരിക്കുന്ന super collections purchase ചെയ്യുക. Micro gold plated collection four double nine ആണ് റേറ്റ് വന്നേക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ വന്നേക്കുന്ന ക്ലാസ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. താലി ചെയിനായിട്ടും ഡെയിലി വെയർ ചെയിനായിട്ടും പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റഡ് ചെയിൻസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻ പർച്ചേസ് ചെയ്യുക. നൂറ്റി അൻപതിന്റെ റേഞ്ചിൽ വന്നേക്കുന്ന എട്ട് പിടി സൈലോ ചെയിൻ ആണ്. Premium gold plated chain with twenty four inches long വന്നേക്കുന്ന മൈക്രോ പ്ലേറ്റഡ് ആയിട്ടുള്ള chain cash on delivery available ആണ്. Home delivery with all India delivery available ആയിട്ടുള്ള ക്ലാസ് കളക്ഷൻ പർച്ചേസ് ചെയ്യുക.
അറുന്നൂറ്റി അൻപത് രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ താലി ചെയിനിന്റെ കോംബോ സെറ്റ്.
ഡെയിലി വെയറിന്റെ പാറ്റേണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസ് ആണ്. സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത് നൂറ്റി ഇരുപതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. മുപ്പത് രൂപയിൽ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ബാംഗിളാണ്. ഒരു സിംഗിൾ പീസ് റേറ്റ് ആണ് വന്നേക്കുന്നത് സിക്സ്റ്റി റുപ്പീസ്. ലൈറ്റ് വെയ്റ്റിന്റെ മോഡലിൽ സ്വർണ്ണവളയുടെ പാറ്റേണിൽ വന്നേക്കുന്ന നല്ലൊരു ഇമിറ്റേഷൻ ജ്വല്ലറിയാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. റിച്ച് ആയിട്ട് വന്നേക്കുന്ന നല്ലൊരു പാറ്റേൺ ആണ്. സിക്സ്റ്റി റുപ്പീസ് മാത്രമാണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല വീതിയിൽ വന്നേക്കുന്ന ബാംഗിൾസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ലൊരു കളക്ഷൻ, സിക്സ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇരുപത്തഞ്ച് രൂപയിൽ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള സെക്കൻഡ് സ്റ്റഡ് കളക്ഷൻസ് ആണ്. ജെ സ്റ്റഡും വന്നിട്ടുണ്ട്. നല്ലൊരു മോഡൽ സ്റ്റഡ് കൊടുത്തിട്ടുണ്ട്. Black colour rare colour combination ആണ് വന്നേക്കുന്നത്. ഒരു ജോഡിയുടെ റേറ്റ് ആണ് എഴുപത്തി അഞ്ച്. ഹോം ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള സെക്കൻഡ് സ്റ്റഡിന്റെ കളക്ഷൻസ് ആണ്. എ ഡി സ്റ്റോണിന്റെ ഭംഗിയിൽ വന്നേക്കുന്ന അടിപൊളി കളക്ഷൻസ്. ബാക്കിലാണ് ഇതുപോലെയാണ് വരുന്നത്. നയൻറ്റി റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്.
പീസ് റേറ്റ് വന്നേക്കുന്നത് സിക്സ്റ്റി ഫൈവ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സൈസുകൾ two four, two six and two eight sizes available ആണ്. ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻ വന്നേക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിമ്പിൾ ലൈറ്റ് വെയിറ്റിലാണ്. നാനൂറ്റി അൻപതിന്റെ റേഞ്ചിൽ വന്നേക്കുന്ന എട്ട് പിടി ചെയിൻ വിത്ത് താലി കോംബോ സെറ്റ് ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻ പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നാനൂറ്റി അൻപതിന്റെ റേഞ്ചിൽ വന്നേക്കുന്ന ചെയിൻ വിത്ത് താലി, എട്ട് പിടിയാണ് മെഷർമെന്റ് സൈസ് വന്നേക്കുന്ന. സ്വർണ്ണ സമാനമായ പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ താലി വിത്ത് ചെയിനിന്റെ കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യുക. നൂറ്റി അൻപതിന്റെ റേഞ്ചിൽ വന്നേക്കുന്ന എട്ട് പിടി ചെയിൻ വിത്ത് താലിയുടെ കോംബോ സെറ്റ് ആണ്. Cash on delivery available.